നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സ്ഥാനാർത്ഥികളുടെ ചിത്രം പരിപൂർണമായും രംഗത്ത് വന്നതോടെ പരമാവധി ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾക്കാണ് പാർട്ടികളും മുന്നണികളും നേതൃത്വം നൽകുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിയെ രംഗത്തിറക്കി പരമാവധി വോട്ടുകൾ സ്വരൂപിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. സാധാരണ നിലയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ എത്തുന്നത് പതിവല്ല. എന്നാൽ ആ പതിവ് തെറ്റിച്ചാണ് പ്രിയങ്ക ഗാന്ധി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി നിലമ്പൂരിൽ എത്തുക. വയനാട് ലോക്സഭാ മണ്ഡല പര്യടനത്തിനായി ജൂൺ ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ അവർ കേരളത്തിലെത്തുന്നുണ്ട്. ഈ തീയതികളിൽ ഒന്നിൽ പ്രിയങ്ക നിലമ്പൂരിലെത്തി ഷൗക്കത്തിന്റെ പ്രചാരണത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. ഒരു ദിവസം പൂർണ്ണമായും ഷൗക്കത്തിന് വേണ്ടിയുള്ള പ്രചാരണത്തിന് പ്രിയങ്ക ചെലവഴിക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നു. ജൂൺ പത്തൊമ്പതിനാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണൽ. പി വി അൻവറിന്റെ രാജിക്ക് പിന്നാലെയാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും വിജയിക്കേണ്ടത് കോൺഗ്രസിന് അങ്ങേയറ്റം അനിവാര്യമാണ്. അതിനുവേണ്ടിയാണ് പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവരെ മണ്ഡലത്തിലിറക്കി വൻ പ്രചാരണത്തിന് പാർട്ടി ഒരുങ്ങുന്നത്. നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ എം പി കൂടിയാണ് പ്രിയങ്ക. കന്നി അങ്കത്തിനായി വയനാട് ചുരം കയറിയ പ്രിയങ്കയ്ക്ക് വയനാട് നൽകിയത് നാല് ലക്ഷത്തി എണ്ണായിരത്തി മുപ്പത്തി ആറ് എന്ന സ്വപ്ന ഭൂരിപക്ഷമായിരുന്നു. സഹോദരൻ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തെ മറികടക്കുന്നതായിരുന്നു പ്രിയങ്കയുടെ അരങ്ങേറ്റം. വയനാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷങ്ങളിൽ രണ്ടാമത്തേത്. രണ്ടായിരത്തി ഒമ്പതിൽ രൂപീകൃതമായ മണ്ഡലം. വലിയ തെരഞ്ഞെടുപ്പ് ചരിത്രമൊന്നും അവകാശപ്പെടാനില്ലാത്ത വയനാടിന്റെ ചിത്രം മാറിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിയുടെ വരവോടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധിയുടെ പിൻവാങ്ങലോടെ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പിനും കളമൊരുങ്ങി. രാഹുൽ ഗാന്ധി സ്ഥാനമൊഴിയുമ്പോൾ പകരം ആര് എന്ന ചോദ്യത്തിന് വയനാടിന് പറയാൻ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രിയങ്ക ഗാന്ധി. ദേശീയ നേതാക്കൾ ഉൾപ്പെടെ ക്യാമ്പ് ചെയ്ത് സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ താമസിച്ച് നേരിട്ട് വോട്ടർമാരെ കണ്ട് പ്രചരണം നടത്തി. പക്ഷേ തെരഞ്ഞെടുപ്പ് ദിവസം കോൺഗ്രസിനും ആശങ്കകളുടേതായിരുന്നു. ആളൊഴിഞ്ഞ ബൂത്തുകൾ ആശങ്കയായി. നിഷ്പക്ഷ വോട്ടർമാർ എത്താത്തത് വെല്ലുവിളിയും. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറവ് വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പായിട്ട് പോലും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. നിലമ്പൂർ മണ്ഡലത്തിലും ആകെ പോൾ ചെയ്ത വോട്ടുകളിൽ ഭൂരിഭാഗം വോട്ടുകളും ലഭിച്ചത് പ്രിയങ്ക ഗാന്ധിക്ക് തന്നെയായിരുന്നു. മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്ത ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളായിരുന്നു. ഇതിൽ തൊണ്ണൂറ്റി അയ്യായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകളായിരുന്നു പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചത്. സത്യൻ മൊകേരിക്ക് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വോട്ടുകളും നവ്യ ഹരിദാസിന് പതിമൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വോട്ടുകളും മാത്രമാണ് ലഭിച്ചത്. അതായത് അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് പ്രിയങ്കയ്ക്ക് നിലമ്പൂർ നൽകിയത്.
രാഹുൽ ഗാന്ധിക്കും മികച്ച ഭൂരിപക്ഷമായിരുന്നു നിലമ്പൂർ മണ്ഡലം നൽകിയിരുന്നത്. അന്ന് ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ ആകെ പോൾ ചെയ്തപ്പോൾ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചു. അന്ന് ആനി രാജയ്ക്ക് നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളും കെ സുരേന്ദ്രന് പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടുകളുമായിരുന്നു ലഭിച്ചിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നിലമ്പൂർ മണ്ഡലം കോൺഗ്രസിന് അനുകൂലമായ മണ്ഡലമാണ്. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും മണ്ഡലത്തിൽ വലിയ സ്വീകാര്യതയുണ്ട്. ആ സ്വീകാര്യത ഉപയോഗപ്പെടുത്തി പരമാവധി ഉയർന്ന ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുവാനാണ് കോൺഗ്രസ് ലക്ഷ്യമാക്കുന്നത്. പ്രിയങ്കയ്ക്ക് ലഭിച്ച അതേ സ്വപ്ന ഭൂരിപക്ഷം തന്നെ കോൺഗ്രസിന്റെ മനസ്സിലുണ്ട്. എന്നാൽ അത്തരമൊരു വലിയ ഭൂരിപക്ഷത്തിലേക്ക് എത്തുവാൻ കഴിയില്ലെന്ന് കോൺഗ്രസ് ക്യാമ്പിന് നന്നായി അറിയാം. എന്നിരുന്നാലും അതിന്റെ പകുതിയെങ്കിലും നേടുക എന്നതാണ് പ്രഖ്യാപിത ലക്ഷ്യം. പ്രിയങ്കയ്ക്കൊപ്പം രാഹുലിനെ കൂടി നിലമ്പൂരിൽ കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. അത്രയും ഉയർന്ന സ്ഥാനത്തുള്ള ഒരാൾ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനെത്തുമ്പോൾ അത് നൽകുന്ന രാഷ്ട്രീയ മാനങ്ങൾ വേറെയാകും. അതുകൊണ്ട് തന്നെ തൽക്കാലം പ്രിയങ്ക മാത്രം പ്രചാരണത്തിന് മതി എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുകയായിരുന്നു. ഏതായാലും പ്രിയങ്ക നിലമ്പൂരിലെത്തുന്നതോടെ അവസാന ലാപ്പിൽ കോൺഗ്രസ് തന്നെ മുന്നേറുമെന്ന് എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നു.